Hello friends, Happy School by Aifer പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ഇന്ന് നമ്മൾ 10th സ്റ്റാൻഡേർഡിലെ സോഷ്യൽ സയൻസ് ആണ് ഡിസ്കസ് ചെയ്യുന്നത് കേട്ടോ. ചാപ്റ്റർ 1 ഹ്യൂമനിസം, മാനവികത. ഈ ചാപ്റ്ററിന്റെ നെയിം മാനവികത അല്ലെങ്കിൽ ഹ്യൂമനിസം എന്നാണെങ്കിലും ഇതിൽ കംപ്ലീറ്റ് ഡിസ്കസ് ചെയ്യുന്നത് എന്തിനെ കുറിച്ചാണ്? റീനസെൻസിനെ കുറിച്ചാണ്, അതായത് നവോത്ഥാനത്തിനെ കുറിച്ചാണ് ഈ ചാപ്റ്ററിൽ കംപ്ലീറ്റ് ആയിട്ട് പറയുന്നത് കേട്ടോ. അപ്പം നമുക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ ഒരു നിങ്ങൾ ടെക്സ്റ്റ് ബുക്കിൽ കണ്ടിട്ടുണ്ടാവും, ഒരു ചെറിയ കോട്ട് കണ്ടിട്ടുണ്ടാവും അല്ലേ? എന്താണത്? To neglect knowledge is to neglect virtue, Roger Bacon. അതെന്താ to neglect knowledge is to neglect virtue എന്ന് പറയുന്നത് എന്താണ്? അതായത് അറിവിനെ വേണ്ടെന്ന് വെക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താണ്, നമ്മുടെ ഉള്ളിലെ മൂല്യത്തെ നഷ്ടപ്പെടുത്തുന്നതിന് തുല്യമാണ് എന്നാണ് ആര് പറയുന്നത്? റോജർ ബേക്കൺ പറയുന്നത് കേട്ടോ. അതായത് എന്താണ്, എല്ലാ അറിവല്ല, നല്ല അറിവിനെ, ശരിയായ അറിവിനെ വേണ്ടെന്ന് വെക്കുന്നത് നമ്മുടെ ഉള്ളിലുള്ള മൂല്യത്തെ നഷ്ടപ്പെടുത്തുന്നതിന് തുല്യമാണ്. റോജർ ബേക്കണിന്റെ വേർഡ്സ് ആണ് കേട്ടോ അത്. To neglect knowledge is to neglect virtue. In 14th century there are some changes happening in Europe അല്ലേ? 14-ാം നൂറ്റാണ്ടിൽ യൂറോപ്പിൽ എന്ത് സംഭവിച്ചു? കുറച്ച് മാറ്റങ്ങൾ സംഭവിച്ചു. അതായത് ഇന്ന് കാണുന്ന യൂറോപ്പ് ആയി വരണം എന്നുണ്ടെങ്കിൽ അതിനെന്താ, 14-ാം നൂറ്റാണ്ടിൽ കുറച്ച് ചേഞ്ചസുകൾ വന്നിട്ടാണ് ഇന്ന് കാണുന്ന ഒരു യൂറോപ്പ് ഉണ്ടായത് എന്നാണ് പറയുന്നത്. As a part of the change, some phenomena are emerging. This is known as Renaissance. അതായത് ഈ മാറ്റത്തിന്റെ ഭാഗമായി കുറച്ച് പ്രതിഭാസം ഉണ്ടായി. ഇതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? റിനൈസൻസ്, അതായത് നവോത്ഥാനം എന്ന് പറയുന്നത്. അതായത് നമ്മൾ പറഞ്ഞു 14-ാം നൂറ്റാണ്ടിൽ എന്താണ്, ആ സമയത്ത് യൂറോപ്പിൽ എന്താണ്, അന്ധവിശ്വാസങ്ങൾ നിറഞ്ഞിരുന്ന ഒരു യൂറോപ്പായിരുന്നു. അതായത് അന്ധവിശ്വാസം എന്ന് പറഞ്ഞാൽ മതത്തിലധികം അമിതമായിട്ട് മതത്തിൽ വിശ്വസിച്ചിരുന്ന ആൾക്കാരായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അവ എന്താണ്, അതിൽ നിന്നൊക്കെ മാറ്റം വന്നിട്ട് ഒരു നവോത്ഥാന കാലഘട്ടത്തിലേക്ക്, അതായത് ഇന്ന് കാണുന്ന ഒരു യൂറോപ്പിലേക്ക് വന്നത് എങ്ങനെയാണെന്നാണ് ഈ ചാപ്റ്ററിൽ ഡിസ്കസ് ചെയ്യുന്നത് കേട്ടോ. അതായത് അന്ധമായിട്ട് മതത്തിൽ വിശ്വസിച്ചിരുന്ന, അത് അന്ധവിശ്വാസങ്ങൾ നിറഞ്ഞിരുന്ന ഒരു യൂറോപ്പിൽ നിന്ന് ഇന്നത്തെ യൂറോപ്പിലേക്ക്, അതായത് നവോത്ഥാന കാലഘട്ടത്തിലെ റിനൈസൻസ് കാലഘട്ടത്തിലെ ഒരു യൂറോപ്പിലേക്ക് എങ്ങനെ യൂറോപ്പ് മാറി എന്നുള്ളതാണ് ഈ ചാപ്റ്ററിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, 14th സെഞ്ചുറിയിലാണ് ഈ ചേഞ്ചസ് വന്നത്. ഓക്കെ, 14th സെഞ്ചുറിയിലാണ് ഈ ചേഞ്ചസ് വന്നത്. പിന്നെ social economic political spheres of Europe. എവിടെയൊക്കെയാണ് ചേഞ്ചസ് വന്നത്? യൂറോപ്പിന്റെ സാമൂഹിക, സാമ്പത്തിക, രാഷ്ട്രീയ മേഖലകളിൽ എന്ത് സംഭവിച്ചു? മാറ്റങ്ങൾ സംഭവിച്ചു. പുരാതന യൂറോപ്പിലെ ഗ്രീക്കോ റോമൻ സംസ്കാരങ്ങളുടെ സ്വാധീനം. പിന്നെ എന്തുണ്ടായി? പുരാതന യൂറോപ്പിലെ ഗ്രീക്കോ റോമൻ സംസ്കാരങ്ങളുടെ സ്വാധീനം. ഇതൊക്കെയാണ് എന്ത് മാറ്റങ്ങൾ വന്നത്, യൂറോപ്പിൽ വന്ന ചേഞ്ചസ് കേട്ടോ.
മാറ്റങ്ങളുടെ സവിശേഷതകൾ, എന്തൊക്കെ മാറ്റങ്ങളാണ് വന്നത്, അപ്പൊ അവിടെ ഉണ്ടായ കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഹ്യൂമനിസ്റ്റിക് പെർസ്പെക്റ്റീവ്, അതായത് നമ്മൾ പറഞ്ഞു എന്ത്, യൂറോപ്പിലെ അന്ധവിശ്വാസങ്ങൾ നിറഞ്ഞൊരു കാലഘട്ടമായിരുന്നു എന്നല്ലേ. അതായത് എന്ത് സംഭവിച്ചാലും അത് ദൈവത്തിൽ നിന്നാണ്, അല്ലെങ്കിൽ മതത്തിൽ നിന്ന്, അല്ലെങ്കിൽ അന്ധവിശ്വാസം ആയിരുന്നു. എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും അതെന്താണ്, അതിന് ഓരോ കാരണങ്ങളുണ്ടാവും. അതായത് അത് എന്താ ദൈവത്തിൽ നിന്നാണ്, അല്ലെങ്കിൽ അന്ധവിശ്വാസം നിറഞ്ഞ ഒരാൾക്കാരായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അതിൽ നിന്ന് മാറിയിട്ട് എന്ത് വന്നു? ഹ്യൂമനിസം. ഹ്യൂമനിസം അതായത് എന്താ, മാനവിക വീക്ഷണം. അതായത് മനുഷ്യന്മാർക്ക് എന്തായത് കുറച്ച് പ്രാധാന്യം കൊടുത്തുകൊണ്ട്, അതായത് മനുഷ്യന്മാരുടെ കാഴ്ചപ്പാടിന്, അവരുടെ അഭിപ്രായത്തിന്, അവരുടെ സ്വാതന്ത്ര്യം കുറച്ച് മാറ്റങ്ങൾ വന്നുകൊണ്ട് എന്താ ഹ്യൂമനിസം വന്നു എന്നാണ് പറയുന്നത്. അതായത് മാനവിക വീക്ഷണം തുടക്കം കുറിച്ചു. അപ്പൊ എന്താണ് ഗ്രോത്ത് ഓഫ് അർബൻ ലൈഫ്. അങ്ങനെ മാനവിക വീക്ഷണം വന്നപ്പോൾ എന്താ ചെയ്തു, അതായത് ഗ്രാമീണ ജീവിതത്തിൽ നിന്ന് നഗര ജീവിതത്തിന്റെ വളർച്ചയും അതിന്റെ ഭാഗമായിട്ടുണ്ടായി. പ്രോഗ്രസ് ഓഫ് ട്രേഡ്, അപ്പൊ നഗര വളർച്ച വരുമ്പോൾ സ്വാഭാവികമായിട്ട് എന്തുണ്ടാവും, ട്രേഡ് വരും. അങ്ങനെ എക്കണോമിക് ഗ്രോത്ത് ഉണ്ടായി. Then rise of nation state, അതായത് രാഷ്ട്രങ്ങളുടെ വികാസം വന്നു. ഇൻഡിവിജ്വൽ ലിബർട്ടി, വ്യക്തി സ്വാതന്ത്ര്യം, അതായത് ഓരോ വ്യക്തിക്കും തന്റെ സ്വാതന്ത്ര്യം പ്രകടിപ്പിക്കാൻ കഴിഞ്ഞു, എന്താ സ്വന്തമായിട്ട് തീരുമാനങ്ങൾ എടുക്കാനും സ്വന്തമായിട്ട് അഭിപ്രായം പറയാനും സാധിച്ചു. പിന്നെ റേഷണലിസം, യുക്തിചിന്ത. എന്താ യുക്തിചിന്ത പറഞ്ഞാൽ നല്ലതും ചീത്തയും വേർതിരിച്ചറിയാനുള്ള ഒരു കഴിവ്. അതായത് ഇപ്പൊ നമ്മളൊരു ഫ്രൂട്ട് എക്സാമ്പിൾ എടുക്കുക, ഒരു മാങ്ങ എടുത്തു കഴിഞ്ഞാൽ മാങ്ങ ചെത്തിയിട്ട് അതിൻ്റെ ഉള്ളിൽ നിറച്ച് പുഴുക്കളാണെങ്കിൽ നമ്മൾ കഴിക്കില്ല. നമുക്കറിയാം എന്താണ് കേടായ മാങ്ങയാണ്, അത് കഴിച്ചാൽ എന്താ നമ്മളെ വയറിന് കേടാണെന്നുള്ളത് അറിയാം അല്ലേ. അപ്പം നമ്മൾ നല്ലതേ ആയിരുന്നു സെലക്ട് ചെയ്തെടുക്കുള്ളൂ. അതേപോലെ അതാണ് റാഷണലിസം, യുക്തിചിന്ത, നല്ലതും ചീത്തയും വേർതിരിച്ചറിയാനുള്ള ഒരു കഴിവ് മനുഷ്യന്മാർക്ക് വന്നു. Okay, spread of secular values, മതേതര ആശയങ്ങളുടെ വികാസം. അതായത് കംപ്ലീറ്റ് എന്ത് സംഭവിച്ചാലും അല്ലെങ്കിൽ എന്തും ഒക്കെ ഒരു മതം ആണെന്ന് വിശ്വസിക്കുന്ന ആൾക്കാർ എന്ത് മതേതര വിശ്വാസത്തിലേക്ക്, അതായത് മതേതര ആശയങ്ങളുടെ വികാസം വന്നു. സാമ്പത്തിക സമ്പദ് വ്യവസ്ഥ, മോണിറ്ററി ഇക്കോണമി തുടക്കം കുറിച്ചു. പ്രാദേശിക ഭാഷകളുടെ സ്വാധീനം അല്ലേ, അതായത് റീജിയണൽ ലാംഗ്വേജ്, നമ്മുടെ കേരളത്തിന്റെ റീജിയണൽ ലാംഗ്വേജ് ആണ് എന്ത്, മലയാളം. ഇപ്പൊ തമിഴ്നാടിന്റെ റീജിയണൽ ലാംഗ്വേജ് ആണെങ്കിൽ ഏതാണ്, തമിഴാണ് അല്ലേ. അതേപോലെ യൂറോപ്യൻ കൺട്രീസിന്റെ റീജിയണൽ ലാംഗ്വേജിന് എന്ത് ചെയ്തു, പ്രാധാന്യം വന്നു. കലാശാസ്ത്ര രംഗങ്ങളിലുള്ള വികാസം അല്ലേ, ആർട്ട് ആൻഡ് സയൻസിൽ ഇപ്പൊ അന്നത്തെ കാലത്ത് എന്തുണ്ടാവും, ഒത്തിരി ആർട്ടിസ്റ്റുകൾ ഉണ്ടാവും. ഇപ്പൊ നമുക്ക് അവിടുത്തെ ഹിസ്റ്ററി എടുത്ത് നോക്കിയാൽ അറിയാൻ കഴിയും, ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഉണ്ടായിരുന്നു. പിന്നെ എന്തുണ്ടായിരുന്നു, പിന്നെ സയന്റിസ്റ്റുകളൊക്കെ ഉണ്ടായിരുന്നു അല്ലേ. അപ്പൊ അതിനൊക്കെ എന്ത് ചെയ്തു, ഒരു വളർച്ച വന്നു. Then historian termed this changes is Renaissance. ഈ മാറ്റത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്, നവോത്ഥാനം എന്ന് പറയുന്നത്. ഈ നവോത്ഥാനം കൂടുതലായിട്ട് നടന്നത് എവിടെയാണ്, ഇറ്റലിയിലാണ് നവോത്ഥാനത്തിന്റെ തീവ്രത കൂടിയത്. ഓക്കെ, റോമൻ സംസ്കാരങ്ങളുടെ ഭാഗമായി ഇത് കണക്കാക്കുന്നു. അതായത് ഇറ്റലിയിലാണ് നവോത്ഥാന റെനൈസൻസിന്റെ തീവ്രത കൂടിയത്. ഇതിനെ എന്തായിട്ട് കണക്കാക്കുന്നു, റോമൻ സംസ്കാരികതയുടെ ഭാഗമായിട്ട് കണക്കാക്കുന്നു. The Renaissance is considered as the period of transformation. മാറ്റങ്ങളുടെ തുടക്കമായിട്ട് നവോത്ഥാനത്തെ കണക്കാക്കുന്നു. ഇറ്റലിന്റെ ഒരു ഭൂപടമാണ് കേട്ടോ ഇത്.
Why Renaissance in Italy? എന്തുകൊണ്ടാണ് ഇറ്റലിയിൽ ഈ റെനൈസൻസിന്റെ, അതായത് നവോത്ഥാനത്തിന്റെ തീവ്രത കൂടാനുള്ള കാരണം ഒന്ന് നോക്കാം നമുക്ക്. Cities in Italy were different from the rest in Europe. അതായത് യൂറോപ്പിലെ മറ്റു നഗരങ്ങളിൽ നിന്നും ഇറ്റലിക്ക് കുറച്ച് വ്യത്യാസങ്ങളുണ്ടായിരുന്നു. എന്തൊക്കെ വ്യത്യാസങ്ങളാണ് ഉണ്ടായിരുന്നത്? There were more independent. അവരെന്തായിരുന്നു? Independent ആണ്, വെൽത്തി ആൻഡ് ഡൈനാമിക് ആയിരുന്നു. അതാണ് മറ്റ് യൂറോപ്യൻ കൺട്രീസിൽ നിന്നും കമ്പയർ ചെയ്യുമ്പം ഇറ്റലിക്ക് ഉണ്ടായിരുന്ന ഒരു features. Trade in the cities were well aware about banking and insurance. പിന്നെന്താ, എന്താ ഇറ്റലിയിലെ ട്രേഡേഴ്സിന് എന്താ അറിയാം? ബാങ്കിങ്ങും ഇൻഷുറൻസും നന്നായിട്ട് അറിയാം. Then some of them had expertise in technical matters of trade such as book keeping. എന്താ ബുക്ക് കീപ്പിംഗ് എന്ന് പറഞ്ഞാൽ? ബിസിനസിന്റെ ഡെയിലി ട്രാൻസാക്ഷൻസ് റെക്കോർഡ് ചെയ്യുന്നതാണ് എന്ത്? Book keeping. അപ്പൊ എന്താ ഇറ്റലിയിലുള്ള ട്രേഡേഴ്സിന് എന്തൊക്കെ അറിയാം? ബുക്ക് കീപ്പിംഗ് അറിയാം, ബാങ്കിങ് അറിയാം, ഇൻഷുറൻസ് അറിയാം. ഓക്കെ, ഇതൊക്കെയാണ് മറ്റു സിറ്റീസിൽ നിന്നും ഇറ്റലിയെ വ്യത്യസ്തനാക്കിയത്. Some become extremely wealthy through trade. വാണിജ്യ സാങ്കേതിക വിദ്യയിലുള്ള അറിവ്, ഇതൊക്കെ എന്ത് ചെയ്തു? അവരെ സമ്പന്നരാക്കി. അതായത് മറ്റ് സിറ്റീസിൽ നിന്നും ഇറ്റലിയെ എന്ത് ചെയ്തു? ഡിഫറെന്റ് ആയിട്ട് കാണാനായിട്ട് സാധിച്ചു. Then വാണിജ്യവൽക്കരണം, അതായത് എന്ത് നടന്നാലും അതെന്ത് ചെയ്തു? യൂറോപ്യൻ കൺട്രീസ് അല്ലെങ്കിൽ ഇറ്റലി എന്ത് ചെയ്തു? അത് ഒരു വാണിജ്യവൽക്കരണത്തിന്റെ രീതിയിൽ, ഇപ്പൊ ഒരു ഫുഡ് ഐറ്റംസ് ആയത് അതൊക്കെ എന്താ ഒരു വാണിജ്യം, അതായത് ഒരു ട്രേഡ്, ഒരു പ്രോഫിറ്റ് എന്നുള്ള രീതിയിലേക്ക് എത്തി. This lead to the emergence and domination of new wealthy class. As a result, several wealthy families also emerged in Italy. അപ്പൊ എന്ത് ചെയ്തു? ട്രേഡേഴ്സ് ഒക്കെ എന്ത് ചെയ്തു? സമ്പന്നരായി. അങ്ങനെ അവിടെ എന്താണ് ആ ട്രേഡേഴ്സ് എന്ത് ചെയ്തു? സമ്പന്ന ഫാമിലി ആയിട്ട് മാറാൻ തുടങ്ങി. The demanded as a share in political. സ്വാഭാവികമായിട്ട് അവർക്ക് എന്താണ്? സമ്പത്ത് വന്നു, എന്താ സാമ്പത്തികമായിട്ട് ഉയർന്ന ഉന്നതിയിലെത്തി. അപ്പൊ എന്ത് ചെയ്തു? അവർ രാഷ്ട്രീയ സ്വാധീനം ആവശ്യപ്പെട്ടു. ഓക്കെ, ഇതൊക്കെയാണ് ഇറ്റലിയിലുള്ള മെയിനായിട്ട് ഉണ്ടായിരുന്ന എന്താ സാമ്പത്തികമായിട്ട് ഉയർന്നു വന്ന ഫാമിലീസ് കേട്ടോ. അതായത് മെഡിച്ചി എന്ന് പറഞ്ഞ കുടുംബം എവിടെയുള്ളതാണ്? ഫ്ലോറൻസ് എന്ന് പറഞ്ഞാൽ ഇത് എന്താ ഇറ്റാലിയൻ കുടുംബമാണ്. അപ്പൊ എന്താണ് ആ പ്രൊനൗൺസിയേഷന് ഡിഫറൻസ് ഉണ്ടാവും. Then Sforza എവിടെയുള്ളതാണ്? Milan, Farnese, Parma, Orsini, Naples, Visconti, Milan. ഇത് പഠിക്കൽ നിർബന്ധമാണ് കേട്ടോ. ഇതിലേതെങ്കിലും ഒരു ഫാമിലീസിന്റെ നെയിം തരും, എന്നിട്ട് സിറ്റീസ് ഏതാണെന്ന് ചോദിക്കും. Medici, Florence, Sforza, Milan, Farnese, Parma, Orsini, Naples, Visconti, Milan. Okay, അപ്പൊ ഇത്രയാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. Thank you.